Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Give parametric equations and parameter intervals for the motion of a particle in the XY plane. നമ്മുടെ XY പ്ലെയിനിൽ ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന സമയത്തുള്ള പാരാമെട്രിക് ഇക്വേഷനും അതിന്റെ പാരാമീറ്റർ ഇന്റർവെലും തന്നിട്ടുണ്ട്. ഏതാണ് ആ parametric equation? X equal to 2t minus 5, y equal to 4t minus 7. ഇതാണ് പാരാമെട്രിക് ഇക്വേഷൻസ്. ഇനി പാരാമീറ്റർ ഇന്റർവെൽ ഏതാണ്? Minus infinity to infinity. Okay, നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? Identify the particle's path by finding a Cartesian equation for it. ഈ പാർട്ടിക്കിളിന്റെ പാത്ത് നമ്മൾ കണ്ടുപിടിക്കുക. എങ്ങനെ? നമ്മൾ കാർട്ടീഷ്യൻ ഇക്വേഷൻ ഫൈൻഡ് ചെയ്തിട്ട് ഈ പാർട്ടിക്കിൾ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് എന്നുള്ള പാത്ത് നമ്മൾ കണ്ടുപിടിക്കുക. Graph the Cartesian equation. അതേപോലെ കാർട്ടീഷ്യൻ ഇക്വേഷന് നമ്മൾ ഡ്രോ ചെയ്യുക. ഓക്കെ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റിനെ ഇവിടേക്ക് എടുത്ത് എഴുതാം. X equal to 2t minus 5, y equal to 4t minus 7, t varies from minus infinity to infinity. നമ്മൾ കാർട്ടീഷ്യൻ ഇക്വേഷൻ നമ്മൾ ഫൈൻഡ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ടി എന്നുള്ള വേരിയബിളിനെ ഇവിടുന്ന് എലിമിനേറ്റ് ചെയ്യണം, ഒഴിവാക്കണം. ഓക്കെ, അപ്പൊ നോക്കൂ, ഞാൻ എന്ത് ചെയ്തു, ഇവിടെ x equal to 2t minus 5 എന്നുള്ള ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്ന് ടിക്ക് ഒരു ഇക്വേഷൻ ഫൈൻഡ് ചെയ്യാം. ഓക്കെ, നോക്കൂ, ഈ മൈനസ് 5-നെ ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് പ്ലസ് 5 എന്നാകും. ഓക്കെ, റൈറ്റ് സൈഡിൽ 2 ഇൻറ്റു ടി ഉണ്ട്. ഇത് നോക്കൂ, ഈ വൈന്റെ ഇക്വേഷനിൽ ഇവിടെ 4 ഇൻറ്റു ടി ഉണ്ടല്ലോ. വൈന്റെ ഇക്വേഷനിൽ 4t minus 7 എന്നുള്ള എക്സ്പ്രഷൻ ഉണ്ട്, അതിൽ 4t ഉണ്ട്, ഇവിടെ 2t ഉണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഇക്വേഷനെ കംപ്ലീറ്റ് 2 കൊണ്ട് മൾട്ടിപ്ലൈ ആണ്. അപ്പൊ 2 into x plus 5 equal to 2 into 2t. Okay, 2 into 2t. നോക്കൂ, നമുക്ക് ഈ 2x 2-ന് ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2 into x 2x plus 2 into 5 10 equal to 2 into 2t എന്ന് പറയുന്നത് 4t എന്നാകും. ഓക്കെ, ഇത് നോക്കൂ, അപ്പൊ ഇവിടെ 4t ഉണ്ട്. ഇവിടെ 4t മാത്രമല്ല, 40ന്ന് 7 കുറയ്ക്കുന്നുണ്ട്. വൈന്റെ എക്സ്പ്രഷനിൽ 4t minus 7 ഉണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഇക്വേഷനിൽ ഞാൻ അതേപോലെ എഴുതി, 2x plus 10 അതേപോലെ എഴുതി, ഇവിടെ 4t ഉണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഈ ഇക്വേഷന്റെ റൈറ്റ് സൈഡിൽ നിന്ന് 7 കുറച്ചു, ലെഫ്റ്റ് സൈഡിൽ നിന്ന് 7 കുറച്ചു. ഓക്കെ, നോക്കൂ, 4t minus 7 ആരാണ്? ഇവിടെ 4t minus 7 എന്നുള്ളത് y ആണ്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ 4t minus 7-ന് പകരം y എന്ന് കൊടുക്കാം. ഓക്കെ, ഈക്വൽ ടു 2x ഇവിടെ ഉണ്ട്. ഓക്കെ, 10 മൈനസ് 7 എത്രയാണ്? അത് 3 ആണ്.
ഓക്കെ, അപ്പൊ 2x plus 3 equal to y എന്ന് കിട്ടി. ഇപ്പൊ നോക്കൂ, ഈ ഇക്വേഷനിൽ ആരില്ല? ടി എന്നുള്ള വേരിയബിൾ ഇല്ല. Okay, 2x plus 3 equal to y എന്നുള്ള ഇക്വേഷനിൽ എക്സും വൈയും മാത്രമേ ഉള്ളൂ വേരിയബിൾസ് ആയിട്ട്. അവിടെ ടി ഇല്ല, ടീനെ നമ്മൾ എലിമിനേറ്റ് ചെയ്തു. ഓക്കെ, ഈ ഇക്വേഷൻ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? Cartesian equation. Okay, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഇക്വേഷന്റെ ഗ്രാഫ് ഡ്രോ ചെയ്യാം. അപ്പോൾ ഈ സ്റ്റെപ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു സിംപ്ലിഫൈഡ് ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കാർട്ടേഷ്യൻ ഇക്വേഷന്റെ ഗ്രാഫ് വരയ്ക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ എക്സും വൈ ആണല്ലോ, രണ്ട് വേരിയബിൾ ആണല്ലോ ഉള്ളത്. നമ്മൾ എന്ത് ചെയ്യുക? എക്സ് ആക്സിസ് വരയ്ക്കുക, വൈ ആക്സിസ് വരയ്ക്കുക. ഓക്കെ, നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? നമുക്ക് എക്സിന് ഒരു 0 എന്ന് കൊടുക്കാം. ഓക്കെ, നമ്മൾ ആൻസർ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു വേരിയബിളിന് 0 എന്ന് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂസ് കൊടുക്കാം. എക്സ് ഞാൻ എന്ത് 0 എന്ന് കൊടുത്തു. അപ്പോൾ വൈന്റെ ഇക്വേഷൻ എന്തായിരിക്കും? Y equal to 2 into 0. എക്സിന് 0 എന്ന് കൊടുക്കുമ്പോൾ 2 into 0 plus 3 എന്ന് പറയുമ്പോൾ 2 into 0 0 ആയിപ്പോ, 3 എന്ന് പറയുമ്പോൾ 3. അപ്പോൾ വൈന്റെ 3 എന്ന് കിട്ടും. അപ്പോൾ നോക്കൂ, എക്സ് 0യും വൈ 3യും, എക്സ് 0യും വൈ 3 എന്ന് പറയുമ്പോൾ വൈ ആക്സിസിലെ 3 എന്നുള്ള പോയിന്റ് ആണ്. അപ്പോൾ നമ്മൾ വൈ ആക്സിസിൽ 1 2 3 മാർക്ക് ചെയ്യാം പോയിന്റ്. ഇതാണ് എന്ത് നമ്മുടെ എക്സ് 0യും വൈ 3 എന്നുള്ള പോയിന്റ്. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ വൈക്ക് 0 എന്ന് കൊടുക്കാം. വൈക്ക് 0 എന്ന് കൊടുത്താൽ ഈ ഇക്വേഷനിൽ എന്ത് സംഭവിക്കും? ലെഫ്റ്റ് സൈഡ് വൈ 0 ആണ്. Okay, 2 into x plus 3. ഇത് നോക്കൂ, ഞാൻ ഈ 3നെ ഇങ്ങോട്ടേക്ക് എടുത്തു. അപ്പോൾ ഇതെന്തായി? -3 ആയി. -3 equal to 2x. Okay, നോക്കൂ, ഈ എക്സിന് ഞാൻ ഇവിടെ വെച്ച് 2 ഇൻറ്റു എന്നുള്ളത് ഈ 2 ഇങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ -3/2 എന്നായി. അപ്പൊ x equal to -3/2 എന്ന് പറയുമ്പോൾ എക്സ് ഈക്വൽ ടു 3ന്റെ പകുതി എത്രയാണ്? 1.5 അല്ലേ? അപ്പൊ -1.5, -1.5. അപ്പൊ നോക്കൂ, y 0 കൊടുക്കുമ്പോൾ x -1.5 എന്ന് പറയുമ്പോൾ ഇത് എക്സ് ആക്സിസിലെ പോയിന്റ് ആണ്, കാരണം y 0 ആണ്. അപ്പൊ ഈ പോയിന്റ് എവിടെ ആയിരിക്കും വരുന്നത്? ഈ എക്സ് ആക്സിസിൽ -1.5 എന്നുള്ളത് -1 -2 ഇതാണ്. അപ്പൊ അതിന്റെ പകുതി -1.5. ഇതാണ് ഏത് പോയിന്റ്? -1.50. ഓക്കെ, -1.50. നോക്കൂ, ഈ രണ്ട് പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ രണ്ട് പോയിന്റിനെ കണക്ട് ചെയ്യുന്ന സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഓക്കെ, നമ്മൾ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈൻ കിട്ടും. ഇതായിരിക്കും എന്ത്? നമ്മുടെ ഈ പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്ന ലൈൻ ഡയറക്ഷൻ. ഓക്കെ, ഈ പാർട്ടിക്കിൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്യും. ഓക്കെ, ഇതാണ് നമ്മുടെ ഗ്രാഫ് വരുന്നത്. ഓക്കെ.